എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ. നമുക്ക് നോക്കാം ലേക്ക.
തീർച്ചയായിട്ടും ആക്സിഡന്റ് സമയത്ത് ബ്ലഡോട് ചേർന്നിട്ടുള്ള മണം ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. എന്നുള്ളൊരു മണം ഉണ്ടോ നോക്കി നോക്കിയത്.
ഭർത്താവ് മരിച്ചിട്ടും ഭർത്താവിൻ്റെ ആ ഒരു വാസന അല്ലെങ്കിൽ സ്മെല്ല് ഒക്കെ അതേപോലെ മൻ മനസ് മനസ്സിൽ സൂക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ആ ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ ക്വാളിറ്റിയിൽ ഒന്നായിട്ടാണ് ഞാനൊക്കെ കാണുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് പോലും ഭർത്താവിനെ ഒരുപാട് പ്രയാസപ്പെടുത്തി, ഒരുപാട് ഭർത്താവിനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രയാസപ്പെടുത്തുന്ന ഇന്നത്തെ യുവതലമുറ. കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു അനുഗ്രഹീത കലാകാരനുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു flowers tv യിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണമൊക്കെ ഒരുപാട് ഏറെ ഞെട്ടിച്ച സംഭവങ്ങളായിരുന്നു, പലർക്കും അറിയായിരിക്കാം. പക്ഷേ ആ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സൂക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നു കൊല്ലം സുധിയുടെ വസ്ത്രങ്ങളൊക്കെ, ആ വാസനയുടെ ആ ഗന്ധങ്ങളൊക്കെ മനസ്സിലുറപ്പിച്ച് ഓർമ്മിച്ചുകൊണ്ട്. ഒരു ദിവസം രേണുവിന് ഒരു വല്ലാത്ത ആഗ്രഹം, ആ ഒരു ഗന്ധം എനിക്ക് ഒരു പെർഫ്യൂമായിട്ട് കിട്ടിയിരുന്നെങ്കിലെന്ന്. അങ്ങനെ Lakshmi nakshathra എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അതേപോലെ ഹാങ്ങറൊക്കെ ആയിട്ടുണ്ടായിരുന്ന ഈ കൊല്ലം സുധിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന Lakshmi nakshathra ആ ദൗത്യം അങ്ങ് ഏറ്റെടുക്കുകയാണ്. നിങ്ങൾക്ക് സുധിയുടെ സ്മെല്ല് ഞാൻ അതുപോലെ തിരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു സംഭവം നമ്മ നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മ ഏറ്റവും കൂടുതൽ എന്നെ ഇമോഷണലാക്കിയ എന്താ അറിയോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കുന്ന എത്ര എത്ര ഭാര്യമാരുണ്ടെന്ന് ഈ ലോകത്ത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങി ജീവിക്കുന്ന, പക്ഷേ അതേസമയം വളരെ ചെറിയ കാര്യം ആണെങ്കിലും വലിയ കാര്യമാണെങ്കിലും വളരെ നിസ്സാരമായിക്കൊണ്ട് ജീവിതം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരും ഇന്നത്തെ ലോകത്തുണ്ട്. ആ സമയത്ത് ആണ് ഇത്രയും മനോഹരമായിട്ട് സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ ആ ശരീരത്തിലെ അണിഞ്ഞിരുന്ന വസ്ത്രങ്ങളും അന്ന് ആക്സിഡൻ്റ് ആവുന്ന സമയത്ത് രക്തക്കറയോടെ ഉണ്ടായിരുന്ന ആ വസ്ത്രം അതൊരു പെർഫ്യൂമാക്കി മാറ്റുക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഏറെ ചില ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും എന്നറിയോ നമ്മളൊക്കെ മനോഭാവം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ ഓർമ്മകൾ, മരിച്ചുപോയ ഭർത്താവിൻ്റെ ഓർമ്മകളെ പെർഫ്യൂമായിട്ട് ശരീരത്തിൽ പൂശിയിട്ട് ആ ഓർമ്മകൾ വീണ്ടും തലോടുന്ന ഒരു ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ അവള് പുണ്യം ചെയ്തവളാണ്. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് എത്രത്തോളം സ്നേഹിച്ചിരുന്നോ അതേപോലെ മരിച്ചതിന് ശേഷവും സുധിയെ സ്നേഹിക്കുകയാണ് രേണു എന്ന ഭാര്യ. ഏതായാലും ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് Lakshmi nakshathra വീട്ടിൽ വരികയും ആ ഒരു രംഗമുണ്ട്, അതൊന്ന് നമുക്ക് കാണാം.
ഒരു ഹാപ്പി ഡേയാ. ഒരാൾ പറഞ്ഞ ആഗ്രഹം സാധിക്കാനുള്ള വലിയൊരു ശ്രമത്തിലാണ്. ഇതെന്താന്ന് ഓർമ്മയുണ്ടോ? ഭയങ്കര ശബ്ദമൊക്കെ വരുന്നുണ്ടായിരിക്കും കേട്ടോ. ലിഫ്റ്റിൽ കയറാൻ പോവാ. നമ്മുടെ സുധിച്ചേട്ടൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണിത്.
ഏട്ടൻ ലാസ്റ്റ് ഇട്ടിട്ട് പോയ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ്. ഇതാ കൈ മടക്ക് പോലും മാറ്റിയിട്ടില്ല.
സോ ഈ ഒരു ഡ്രസ്സ് നമ്മളിതാ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാൻ പോവാണ്. രേണു ഒരു ആഗ്രഹം പറഞ്ഞിരുന്നില്ലേ? രേണുവിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സുധിച്ചേട്ടൻ്റെ സ്മെല്ല് എന്നും കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് സുധിച്ചേട്ടൻ ലാസ്റ്റ് ഇട്ടിട്ടുള്ള ഡ്രസ്സ് എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട്, ഏട്ടൻ്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ മരിച്ചവരുടെ സ്മെല്ലെടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്. എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും.
അപ്പൊ അതുമായി ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് Lakshmi nakshathra എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ നേരെ ദുബായിലേക്ക് പോവുകയാണ്. ദുബായിൽ അങ്ങനെ ഒരു വ്യക്തിയുണ്ട്. ലോകത്ത് ഏതൊരു സ്മെല്ല് നിർമ്മിക്കുകയാണെങ്കിലും ആ ഒരു യൂസുഫ് ഭായി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിലൊക്കെ ചെയ്യുന്നത്. ഏതായാലും Lakshmi nakshathra അവിടെ എത്തിപ്പെടുകയാണ്. പക്ഷേ യൂസുഫ് ഭായിയുടെ ജീവിതത്തിലും ഇത്തരത്തിൽ ആരെയും ഏത് സാഹചര്യത്തിലുള്ള സ്മെല്ലുകൾ നിർമ്മിക്കുന്നതിന് യൂസുഫ് ഭായിയെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതും യൂസുഫ് ഭായിയുടെ ഭാര്യയുമായിട്ടുള്ള അഗാധമായ സ്നേഹം തന്നെയാണ്. ഏതായാലും ആ ഒരു രംഗത്തിലേക്ക് നമുക്ക് പോവാം. Lakshmi nakshathra ഏറ്റെടുത്ത ദൗത്യവുമായിട്ട് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം.
സുധിച്ചേട്ടൻ്റെ ഈ ഒരു ഇതിന് ശേഷമാണ് കേട്ടോ ഞാൻ യൂസഫ് ഭായിയെ പറ്റി അറിഞ്ഞത്. എത്രയോ മിറാക്കിൾസ് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാ. അപ്പോ ഈ വരവിൽ ഞാൻ മാത്രല്ല, നമ്മുടെ സുധിച്ചേട്ടനും കൂടെ ഉണ്ട്. സുധിച്ചേട്ടന്റെ ഭാര്യ രേണു തന്നു വിട്ടതാണിത്. ആഹ് ഇക്ക ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ സുധിച്ചേട്ടൻ ആക്സിഡന്റിന്റെ സമയത്ത് ഇട്ടിരുന്ന ഡ്രസ്സാ.
ആ ഇ- ഇതാണ് ഇതാണ് ആ ഡ്രസ്സ്.
അതെ, അപ്പൊ
പക്ഷെ ഇതിപ്പോ എത്ര ഏകദേശം ഒരു ഒരു വർഷമായിട്ടുണ്ടാവും.
ആയി.
ഒരിക്കലും ഞാൻ നുണ പറയാൻ ശ്രമിക്കുന്നില്ല. കാരണം എന്താ പറയുക, ഞാൻ ട്രൈ ചെയ്യാം മാക്സിമം കഴിയുന്ന, കാരണം ഒരുപാട് കാലങ്ങളായ കാരണം അത്ര. പക്ഷെ ഇതിൻ്റെ മണം അവരുടെ മൈൻഡിലും അവരുടെ മനസ്സിലും ഈ മണങ്ങളുണ്ടായിരിക്കും.
സത്യം.
അവരെ പോലെ ആ മണം തിരിച്ചറിയുന്നവരറിയണ്ടല്ലോ. ഒരുപാട് മൈലുകൾ തേടി എന്നെ തേടി വരുന്നുണ്ടെങ്കിൽ അതിനോടുള്ള ഇഷ്ടമാണ്, ആ പ്രണയമാണ്.
സത്യം സത്യം.
പക്ഷെ അത് അവർക്കാണ് തിരിച്ചറിയുക കൂടുതൽ. പക്ഷെ ഞാൻ ട്രൈ ചെയ്യാം എൻ്റെ മാക്സിമം കഴിയാവുന്ന മണങ്ങൾ വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ഉണ്ടാക്കി തരാം തീർച്ചയായിട്ടും. പക്ഷെ ഒരിക്കലും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാൻ ഒരിക്കലും എൻ്റെ പ്രേക്ഷകരോടോ അല്ലെങ്കിൽ നിങ്ങളോടോ ഞാൻ നുണ പറയാൻ ശ്രമിക്കുന്നില്ല. കാരണം എന്താ അറിയോ, എനിക്ക് അത്ര ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ.
ഇക്ക നമ്മളെ കൊണ്ട്
കാരണം ഇത്തരത്തില് സ്മെല്ലുകളൊക്കെ നിർമ്മിക്കുക എന്നൊക്കെ പറയുമ്പോഴേ ഒരു അത്ഭുത കല തന്നെ നമുക്ക് പറയാം. നമ്മൾ സാധാരണ സംഗീതം നിർമ്മിക്കുന്നവരും അതേപോലെ തന്നെ വ്യത്യസ്ത ശബ്ദങ്ങൾ അനുകരിക്കുന്നവരും അത്തരത്തിൽ പല പല കലകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്നൊക്കെ വ്യത്യസ്തമായി സ്മെല്ലുകൾ നിർമ്മിക്കുന്ന ഒരു മലയാളിയാണ് യൂസുഫ് ഭായ്. യൂസുഫ് ഭായ് ഒരിക്കലും ഇതൊരു പ്രൊമോഷനായിട്ടല്ല യൂസുഫ് ഭായ് ഈ ഒരു കാര്യം ദൗത്യം ഏറ്റെടുക്കുന്നതൊക്കെ. കാരണം യൂസുഫ് ഭായിയുടെ മനസ്സിലും ഉണ്ടാവാം അഗാധമായിട്ട് ഇത്തരത്തിൽ ഒരു വിശ്വപ്രണയം എന്നൊക്കെ പറയാം. ആ കൊല്ലം സുധിയുടെ ഭാര്യക്ക് ഭാര്യയും അതേപോലെ സുധിയും തമ്മിലുള്ള അത്രയും വലിയൊരു ഒരു അഗാധ പ്രണയത്തിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഇന്നും സൂക്ഷിച്ച് വെക്കുന്ന ഒരു സ്ത്രീ എന്നൊക്കെ പറയുമ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പഴയകാലത്തൊക്കെ ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചിതയിൽ ചാടി മരിക്കണം എന്നുള്ള കാലഘട്ടത്തിൽ നിന്ന് രാജാറാം മോഹൻ റോയിയെ പോലുള്ള ചിന്തകന്മാർ വന്നതിൻ്റെയും പല മോറൽ ബേസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലഘട്ടം മാറി മറിഞ്ഞ സമയത്ത് ഒരുപാട് സ്ത്രീകൾ പുരുഷന്മാരൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലുമൊക്കെ ഡൈവേഴ്സ് ചെയ്യുന്ന ഈ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഓർമ്മ പുതുക്കലുകൾ പ്രണയത്തിൻ്റെ ഏറ്റവും ഏറ്റവും നല്ല മൂർധന്യമായൊരു അവസ്ഥയാണെന്നൊക്കെ തന്നെ പറയാം. കാരണം അത്തരത്തിലൊക്കെ നമുക്ക് കഴിയാന്നൊക്കെ പറയുമ്പോൾ സുധി അത്രമാത്രം രേണുവിനെ ജീവിച്ചിരിക്കുന്ന സമയത്ത് സ്നേഹിച്ചിരിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. കാരണം സുധി എന്നൊക്കെ പറയുമ്പോൾ കഷ്ടപ്പാടിൻ്റെയും പ്രയാസത്തിൻ്റെയും സാഹചര്യങ്ങളിലൂടെ ജീവിച്ചു വന്ന ഒരു വലിയ സാഹചര്യത്തിലേക്കും ഉയർന്ന ഒരുപാട് നല്ല നല്ല ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സുധി മരണപ്പെടുന്നത്. അതൊക്കെ ഏറെ വളരെയധികം മലയാളികളെ വിഷമിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ഏതായാലും ബാക്കി കൂടെ നമുക്ക് കാണാം.
ഞാനൊരു എക്സാമ്പിൾ പറയുന്നത് പെർഫ്യൂം മണങ്ങളോ മറ്റൊന്നും ആയിരിക്കില്ല, ഒരുപക്ഷെ വേർപ്പിൻ്റെ മണങ്ങളും മറ്റു മറ്റുള്ള മണങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് എന്തെങ്കിലും അങ്ങനെ ട്രൈ ചെയ്യാമെന്ന് മാത്രം.
ബ്ലഡ് സ്റ്റെയിൻ നമുക്കിത് ഓപ്പൺ ചെയ്യാം അല്ലേ?
ഓപ്പൺ ചെയ്യാം. തീർച്ചയായിട്ടും നമ്മൾ മണം നോക്കിയിട്ട് തീർച്ചയായിട്ടും നോക്കാം.
ഞാനത് തുറന്നിട്ടില്ല കേട്ടോ. അന്ന് രേണു നമുക്ക് തുറന്ന് കാണിച്ച് അന്ന് രേണു എനിക്ക് പാക്ക് ചെയ്ത് തന്നതാ. അത് ദേ അതേപടി
ഇപ്പോൾ ഒരു മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വില നമ്മൾ നിശ്ചയിക്കുന്നത് ഇപ്പോൾ കണ്ടില്ല, ഇത്ര മൈലുകൾ താണ്ടി നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ വാല്യൂ. അപ്പോൾ അവർക്കിത് എത്ര വിലപ്പെട്ടതാണെന്നുള്ള അവർക്ക് തന്നെ തിരിച്ചറിയുള്ളൂ. കാരണം നമ്മളതിനു വേണ്ടി പ്രയത്നം.
സ്റ്റെയിനും അതൊക്കെ അതുപോലെ ഇത് വാഷ് പോലും ചെയ്തിട്ടില്ല കേട്ടോ.
ആക്സിഡന്റ് അതാണോ?
അതെ,
ഞങ്ങൾ ഏത് പെർഫ്യൂം ആവട്ടെ എന്താവട്ടെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫീലിംഗ് ഉൾക്കൊള്ളണം. ഒരിക്കലും ഞാനത് അങ്ങനെ ആ നേരത്ത് ഞാനിപ്പോഴും ഞാൻ എനിക്കറിയില്ലത് ഒരിക്കലും ആക്സിഡൻറ്റ് സമയത്ത് ഉണ്ടായിരുന്ന ഡ്രസ്സാണെന്നുള്ളത്.
ഇട്ടതാന്ന്.
അത് അത് ക്ഷമിക്കുക എന്നോട്, കാരണം വേറെ ഒന്നും വിചാരിക്കരുത്. കാരണം ചില സമയങ്ങളിൽ നമുക്ക് അതിനോടുള്ള ആ മണത്തിനോടുള്ള നമുക്കത് ഒരു പക്ഷെ ബ്ലഡിൻ്റെ മണമാണോ വേർപ്പിൻ്റെ മണമാണോ, അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഒരു ഞങ്ങളൊരു പെർഫ്യൂമേഴ്സ് ആകുമ്പോൾ അതിന് ഒരുപാട് ഫ്രെയിമുകൾ ഉണ്ടാക്കും. അപ്പോൾ ഈ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫ്രെയിം വരുന്നത്.
നക്ഷത്ര ഇതിന് പിറകിൽ പോകുമ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കിയോ, പരസ്പരം രണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹത്തിന് വേണ്ടിയിട്ട് ഇന്നത്തെ സമൂഹത്തിൽ ചില ഡൈവോഴ്സുകളൊക്കെ സംഭവിക്കുന്ന സമയത്ത് അതിന് മധ്യസ്ഥനൊക്കെ നിന്നിട്ട് അത് തീരുമാനങ്ങളാക്കിയിട്ട് അത് ഡൈവോഴ്സിലേക്ക് തന്നെ പോകും. പക്ഷേ ചില നല്ല മനുഷ്യന്മാർ ഇടപെട്ടിട്ട് വളരെ പരസ്പരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ നന്നാക്കി എടുക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് കേട്ടോ. അത്തരം മനുഷ്യരെ നമ്മളെ പല ഫ്രണ്ട്സിൻ്റെ സർക്കിളിലൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനത്തെ മനുഷ്യരെന്ന് പറയുമ്പോൾ വളരെ അപൂർവ മനുഷ്യരായിരിക്കും. പക്ഷേ ഇവിടെ Lakshmi nakshathra എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ നമുക്ക് നൽകുന്ന പാഠം, ഇത്തരം ഒരു നല്ല ഒരു ഭാര്യ ഇത്രയും നന്നായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു സ്മെല്ല്, കാരണം ഭർത്താവിനെ ജീവിതകാലം സ്നേഹിക്കുന്ന ഭാര്യയെ ഭർത്താവിന് വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്ന സ്മെല്ല് ദുബായിൽ വന്ന് ഇത്ര കഷ്ടപ്പെട്ട് യൂസുഫ് ബായിയെ കണ്ടിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാറാണ്. യൂസുഫ് ബായിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷത്തിലാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം മനസ്സിൽ നിന്ന് വരുന്ന നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ആവുമ്പോഴേ നമുക്ക് അറിയുന്ന അത്രമാത്രം ഒരിക്കലും ഇത് നിർമ്മിക്കുന്നവർക്ക് പോലും ഇതിൻ്റെ സ്മെല്ല് ചെയ്യാൻ കഴിയില്ല എന്ന്. അതാണ് യഥാർത്ഥ സ്നേഹത്തിനെ കുറിച്ചും കൂടെയാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്ന മറ്റൊരു മെസ്സേജ്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളെ ഭാര്യയെ അല്ലെങ്കിൽ നമ്മളെ മക്കളെ അല്ലെങ്കിൽ ഇവരെയൊക്കെ സ്നേഹിക്കുന്ന ആ ഒരു, അല്ലെങ്കിൽ നമ്മളെ ഉമ്മാനെ ഉപ്പനെയൊക്കെ സ്നേഹിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതിന് ഒരു സ്മെല്ല് കൊണ്ട് അതിനെ വർണ്ണിക്കുക എന്നൊക്കെ പറയുമ്പോൾ അപാരം തന്നെയാണ്. അത്രമാത്രം ഒരു സ്നേഹമൊന്നും നമ്മൾക്ക് മനസ്സിലാക്കുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന സ്നേഹമൊന്നും മറ്റൊരാൾ പോലും, അത് നിർമ്മിച്ച നിർമ്മാതാവിന് പോലും അത് ആസ്വദിക്കാൻ കഴിയില്ല എന്നാണ് യൂസുഫ് ഭായി പറയുന്നത്.
വിലമതിക്കാവുന്ന ഈ ലോകത്ത് ഇന്നൊന്നുമില്ല. ഒരുപക്ഷെ കോടിക്കണക്കിന് രൂപയുടെ അമ്പറോ അല്ലെങ്കിൽ ഊതോ ഒന്നുമല്ല, ഇതിനൊക്കുന്ന മണം ലോകത്ത് വേറെ ഒന്നുമില്ല എന്നുള്ള ഞാൻ ട്രൈ ചെയ്യാം.
Thank you.
Okay,
വേണുവിന് തിരിച്ച് ഞാൻ പോകുമ്പോ സുധിച്ചേട്ടനെ സുധിച്ചേട്ടന്റെ മണവും കൊണ്ടാ പോണേന്നും കൂടെ കാണിക്കാനാ. ഇക്ക നമുക്കിപ്പൊ ഉണ്ടാക്കിയാലോ?
തീർച്ചയായിട്ടും ഇന്ന് ഇയാൾ കരഞ്ഞില്ലെങ്കിലും കൂടെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ലൈഫിൽ ആദ്യമായിട്ട് ഒരുപക്ഷെ എന്താ അത്രയും ഫീൽ ചെയ്തു. കാരണം ആ മൂഡ്, കാരണം അതിൻ്റെ ഫീലിംഗ് മനസ്സിലാവുക ആ വൈഫിനും നഷ്ട മക്കൾക്കും നഷ്ടപ്പെട്ടവരുടെ വേദനകൾ തിരിച്ചറിയുന്നവർക്ക് മനസ്സിലാവും എന്താണ് ആ ഫീലിംഗ് എന്നുള്ളത്.
മക്കൾക്കും
അതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ ഷോക്ക്. എനിവേ, നമ്മൾക്ക് നോക്കാം, നമുക്ക് ഒരുമിച്ച് നോക്കാം തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
എനിക്ക് വീണ്ടും ഇതിനെ മണക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
ഈ വൈഫ് അന്ന് എനിക്ക് കാണിച്ചു തന്നപ്പോഴേ രേണു കൈയിന്റെ ഫോൾഡ് പോലും മാറ്റിയിട്ടില്ല. സുചേട്ടൻ ഇങ്ങനെ കൈ മടക്കി വെക്കണ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞിട്ട് അതേപടി രേണു മടക്കി കൊടുക്കുക.
ഇത്രയും മടക്കത്തുള്ളൂ ഏട്ടൻ കൈ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പറയാം ഏട്ടാ ഫുൾ കൈ ഷർട്ട് ഇട്ടിട്ട് ഇങ്ങനെ മടക്കണം. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹാഫ് കൈ ഷർട്ട് ഇടുന്ന എനിക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല. സ്റ്റാർ മാജിക് ഇട്ടാലും ഞാൻ പറയാം ഏട്ടാ ഫുൾ കൈ ഇട്ടാൽ മതി, കുട്ട ഇന്ന് ഇതാ കിട്ടിയ കേട്ടോ എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഏട്ടന് ഈ മടക്ക് പോലും മാറ്റണ ഇഷ്ടമല്ല. നമ്മൾ വാഷ് ചെയ്താൽ പോലും ആൾക്ക് ഇഷ്ടമല്ല. മടക്ക് മാറ്റില്ല വാക്കുട്ട, ഞാനിത് ഇതുപോലെ മടക്കി വെച്ചേക്കും. ഇതെനിക്കൊന്ന് രണ്ട് ദിവസം മുന്നേ മടക്കിയ സാധനമാണ്. എന്നിട്ടത് ഇട്ടുകൊണ്ട് പോയതും ഇത് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തന്നെ ഈ ഷർട്ട്.
അപ്പോ ഇനി ഇക്കയുടെ കയ്യിലാണ് കേട്ടോ ആ ഒരു മാജിക് ഉള്ളേ.
ഇതിന് മാജിക് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ ട്രൈ ചെയ്തിട്ട് ദൈവതമ്പുരാൻ എൻ്റെ കൂടെ സഹായിച്ചിട്ടുണ്ട്.
നോക്കാം,
പക്ഷെ നമുക്ക് ശ്രമിക്കാം.
ഈ സ്മെല്ലൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കൊല്ലം സുധിയുടെ ഭാര്യ വിളിക്കുന്നുണ്ട്.
ചേട്ടനെ പറ്റി ആലോചിക്കുമ്പോ ഞാൻ രേണുവിനെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. നമ്മളിപ്പോ ഞാൻ പറഞ്ഞ പോലെ നമ്മള് ദുബായിലാ. അപ്പോ അവിടുത്തെ സമയം രേണു ഫോൺ എടുക്കുമെന്ന് എനിക്കറിയില്ല.
കേക്കാവോടാ?
രേണു കേക്കാം കേക്കാം.
കേക്കാവോ?
അതെ, ആ ഞാനിപ്പോ യൂസഫ് ഭായിയുടെ അടുത്താണുള്ളത്.
ആ, പറഞ്ഞു പറഞ്ഞു. ആ.
അന്ന് ആ ഡ്രസ്സ് മേടിച്ചു കൊണ്ടുവന്നപ്പോ ഒരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്റെ മനസ്സിലും എനിക്ക് തോന്നുന്നതും ഒരു എഴുപത്തഞ്ച് ശതമാനം ഇപ്പൊ സുധിച്ചേട്ടന്റെ പ്രസൻസ് എനിക്കിപ്പോ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
പെർഫ്യൂം എന്റെ കയ്യിലുണ്ട്, ഞാനത് ഉണ്ടാക്കിയൊക്കെ കൊടുത്തോട്ടെ.
ആ.
ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല. കാരണം എനിക്ക് കിട്ടാവുന്ന മണങ്ങൾ വെച്ചിട്ട് ഞാൻ ഏകദേശം രൂപം വെച്ചിട്ട് ഞാൻ അതിനോട് ചേർന്നിട്ട് ആത്മാർത്ഥതയോട് ചെയ്തിട്ടുണ്ട്.
ഓ, ഒക്കെ അറിയാം, മനസ്സിലായി മനസ്സിലായി.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇയാൾ മുന്നിലുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളതാണ്. കാരണം ലക്ഷ്മിനേക്കാളും എന്നേക്കാൾ കൂടുതൽ ആ മണങ്ങളെ തിരിച്ചറിയുന്നത് നിനക്കാണ്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും ആ മണങ്ങളെ തേടി വന്നതുപോലെ ഒരു സുഗന്ധമാണ്.
പക്ഷെ
തീർച്ചയായിട്ടും ആ സുഗന്ധങ്ങൾ പരക്കട്ടെ. പക്ഷെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ആ ഫീലിംഗ് ഉൾക്കൊള്ളാൻ പറ്റിയത്.
ആ. ആ.
കാരണം മരിച്ച നേരത്തുണ്ടായിരുന്ന ആ ബ്ലഡോട് കൂടിയിട്ടുള്ള ഷർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത്.
അതെ.
ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ കാര്യം. മാത്രമല്ല, ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ വന്നതുകൊണ്ടായിരിക്കാം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. ഇത്തരം അറിയാത്ത ഒരുപാട് നല്ല നല്ല ഭാര്യമാരും നല്ല നല്ല ഭർത്താക്കന്മാരും നല്ല നല്ല ഉമ്മമാരും ഉപ്പമാരൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിലുമുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊരു കണ്ടന്റായിട്ടൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് ലക്ഷ്മി നക്ഷത്രയോട് വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. യഥാർത്ഥത്തിൽ Lakshmi nakshathra എന്ന് പറയുന്ന സ്ത്രീ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഇന്ന് ഇത് കണ്ട സമയത്ത് ഒരുപാട് ഭാര്യമാരും ഒരുപാട് ഭർത്താക്കന്മാരും സ്വന്തം ഭർത്താവിന് വേണ്ടി ഒരു പെർഫ്യൂം ഉണ്ടാക്കാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും ഇതിന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ.